നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ Girija തിയേറ്ററിൻ്റെ മുന്നിൽ ദുൽഖർ സൽമാൻ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ, നസ്ലിൻ നായകനായി വന്നിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ, കല്യാണി പ്രിയദർശൻ നായികയായി വന്നിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ ലോക. ലോകമെമ്പാടുമുള്ള ഒരുവിധ എല്ലാ സ്ക്രീനുകളിലേക്കും ഈ ഒരു സിനിമ കൂടുതൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്നും ഗംഭീര അഭിപ്രായം നേടിയിട്ടുള്ള ഒരു സിനിമയാണ് ലോക. അപ്പോൾ ഓണം റിലീസുകൾക്ക് ഒരുപാട് മലയാള സിനിമകൾ റിലീസിന് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ലോക ഈ ഒരു സിനിമയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ബുക്കിംഗാണ്, അന്യായമായ ബുക്കിംഗ്, കൊടൂരമായിട്ടുള്ള ടിക്കറ്റ് ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രെൻഡിങ്ങിൽ നമ്പർ വൺ ആയിട്ടാണ് ഇപ്പോൾ ലോക സിനിമ ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. തൃശ്ശൂർ Girija തിയേറ്ററിൻ്റെ മുന്നിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ തന്നെയാണ് ഈ ഒരു സിനിമ കണ്ടതും. അപ്പോൾ സപ്പോസ് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സിനിമ. മലയാള സിനിമ ചരിത്രത്തിൽ ഇങ്ങനൊരു മേക്കിങ്ങിലൊരു സിനിമ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രാജമൗലി അടക്കം ഞെട്ടിയിരിക്കുകയാണ്, ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരോട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയുടെ ഇതപ്പം ഞായറാഴ്ച ദിവസമാണ്. നിങ്ങൾക്ക് പാർക്കിങ് കാണാം. തിയേറ്ററിൻ്റെ പുറത്ത് ഈ കാണുന്ന ഈ ഒരു ഏരിയ മുഴുവൻ ഗംഭീരമായിട്ടുള്ള പാർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അകത്തൊക്കെ ഒന്ന് കയറിയിട്ട് പാർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഷോർട്ട് ടൈമാണ്. അപ്പോൾ ഈ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കണം. ഓക്കെ, നമുക്ക് ഉള്ളിലേക്ക് പോകാം. തൃശ്ശൂർ Girija തിയേറ്ററിൽ ലോക എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ നാല് ഷോകളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മണി, മൂന്ന് മണി, ആറ് മുപ്പത്, ഒമ്പത് മുപ്പത്, അങ്ങനെ നാല് ഷോകൾ ലോക സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് തൃശ്ശൂർ Girija തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഗേറ്റ്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഒരു അടിപൊളി ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, All Kerala Dulquer Salmaan fans and welfare association. അതിഗംഭീരമായിട്ടുള്ളൊരു രണ്ട് ഫ്ലക്സുകൾ തിയേറ്ററിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിയേറ്ററിലേക്ക് ആദ്യം കടക്കാം. ഇതാണ് ഗേറ്റ് എൻട്രി. തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ബോക്സ് ഓഫീസ്. ഇതാ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ലെഫ്റ്റ് സൈഡിൽ തന്നെ box office. Two wheeler parking ഒക്കെ തിയേറ്ററിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ്. കാർ പാർക്കിംഗ് ഒക്കെ തിയേറ്ററിൻ്റെ തൊട്ട് പുറകിലാണ് കേട്ടോ. അപ്പം നമുക്കിനി ബോക്സ് ഓഫീസിൻ്റെ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് ചാർജ് ഞാൻ കാണിച്ചു തരാം. നൂറ് രൂപയ്ക്ക് ലക്ഷറി ആയിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഒരു ലക്ഷറി ആയിട്ട് ഒരു സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ Girija theatre. അപ്പോൾ നൂറ് രൂപയുടെ ടിക്കറ്റ്, സ്റ്റേഡിയം ക്ലാസ് നൂറ് രൂപ. പിന്നെ റിക്ലൈനർ സീറ്റ് പത്ത് സീറ്റുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സ്ലൈഡർ സീറ്റ് നൂറ്റി എൺപത് രൂപ, നൂറ്റി മൂന്ന് സീറ്റ്, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യങ്ങൾ. ഇതാണ് ബോക്സ് ഓഫീസ്. അപ്പോൾ ഞാൻ പാർക്കിംഗ് കാണിച്ചു തരാം. കാർ പാർക്കിംഗ് ഒക്കെ എവിടെയെന്ന് കാണിച്ചു തരാം.
അടിപൊളിയായിട്ട് ഫാമിലി സപ്പോർട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു തിയേറ്ററാണ്. പാർക്കിംഗ് നോക്ക്, ഇപ്പോൾ ഒരു ചരിത്രം കുറിക്കാൻ പോകുന്ന ഒരു സിനിമയായിട്ട് മാറിയിരിക്കുകയാണ് ലോക സിനിമ. നസ്ലിൻ നസ്ലിൻ പുതിയ തലമുറ നായകൻ്റെ ഒരു സിനിമയ്ക്ക് വന്നിട്ടുള്ള ഒരു പ്രേക്ഷകരുടെ വണ്ടി പാർക്കിംഗ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൂ വീലർ പാർക്കിംഗ് കണ്ടിട്ട് നമ്മൾ തന്നെ ഞെട്ടിപ്പോവാന്ന് പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസം തന്നെ നല്ല പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് കേട്ടോ. അവിടെ സിനിമയുടെ പോസ്റ്ററുകളൊക്കെ ഈ ഒരു പാർക്കിംഗ് ഏരിയയിലും ഫ്രണ്ടിൽ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ ഇവിടെ സക്സസ് സെലിബ്രേഷനൊക്കെ നടത്തി തിയേറ്ററിൽ. അപ്പോൾ ഇതാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൻ്റെ ബാക്ക് വശമാണ്. തിയേറ്ററാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. തിയേറ്ററിൻ്റെ പുറകു വശത്താണ് കാർ പാർക്കിങ്. അപ്പോൾ മോർണിംഗ് ഷോയ്ക്ക് വന്നിട്ടുള്ള ഒരു പാർക്കിങ്, ഫ്രണ്ടിൽ ഇപ്പോൾ നമ്മൾ ടൂ വീലർ പാർക്കിംഗ് കണ്ടു, അത് കഴിഞ്ഞിട്ടുള്ള കാർ പാർക്കിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വണ്ടികൾ എത്ര വേണമെങ്കിലും പാർക്ക് ചെയ്യാന്നുള്ള ഒരു സൗകര്യമായിട്ടുള്ള ഒരു വലിയൊരു ഗ്രൗണ്ടാണ് ഗിരിജ തിയേറ്ററിൻ്റെ പാർക്കിംഗ് ഏരിയ എന്നുള്ളത്. അതിനൊരു ഏറ്റവും വലിയൊരു മാർക്ക് കൊടുക്കണം. കാരണം ഇത്രയും വലിയൊരു പാർക്കിംഗ് സൗകര്യമുള്ള ഒരു തിയേറ്റർ കേരളത്തിൽ തന്നെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് തിയേറ്ററുകൾ നമ്മൾ പോയിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു പാർക്കിംഗ് ഏരിയ ഉള്ള ഒരു തിയേറ്റർ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നൂറ് രൂപ കൊടുത്തിട്ട് ഒരു സിനിമ കാണാൻ പറ്റുന്ന ഫാമിലി ആയിട്ട് വന്നിട്ട് അടിപൊളി എ സിയിലിരുന്നിട്ട് ലക്ഷറി ആയിട്ട് നല്ല ക്ലിയറിൽ, അതുപോലെ തന്നെ നല്ല ക്ലാരിറ്റി, അതുപോലെ തന്നെ നല്ല സൗണ്ടിലൊക്കെ വന്നിട്ട് കാണാൻ പറ്റിയിട്ടുള്ള ഒരു തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. പിന്നെ ടിക്കറ്റ് എടുക്കാനൊന്നും യാതൊരു വിഷമവുമില്ല. ഫ്രണ്ടിൽ തന്നെ എൻട്രിയിൽ തന്നെ ബോക്സ് ഓഫീസ് ആയതുകൊണ്ട് ഒരു ഫാമിലിക്ക് വന്നിട്ട് കൂടുതൽ ടെൻഷനില്ല. അതുപോലെ തന്നെ റെസ്റ്റിംഗ് റൂമൊക്കെ നല്ല അടിപൊളി ഒരു റിസപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഒരു സമൂസ കഴിക്കുകയാണെങ്കിൽ പത്ത് രൂപ, ഒരു ചായ കുടിക്കുകയാണെങ്കിൽ പത്ത് രൂപ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. ഒരു അഞ്ഞൂറ് രൂപ കൈ പിടിച്ച് വരികയാണെങ്കിൽ നല്ലതായിട്ടൊരു സിനിമ കണ്ടിട്ട് ആസ്വദിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ വേണ്ട പാർക്കിംഗ്. അപ്പോൾ ജസ്റ്റ് എന്തായാലും ലോക ഓണം തൂക്കി എന്നുള്ളതിന് യാതൊരു ഡൗട്ടും ഇല്ല. നിങ്ങൾ തീർച്ചയായിട്ടും സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ തൃശ്ശൂർ ഗിരിജാ തിയേറ്ററിലെ കാർ പാർക്കിംഗ് ആണ് നമ്മൾ കാണുന്നത്. ഇതാണ് ബാക്ക് ഗേറ്റ് ആണ്. ഇതിലൂടെയാണ് പടം കഴിഞ്ഞാൽ ബാക്കിലേക്ക് പോകാനുള്ള എല്ലാ വണ്ടികളും കണ്ടില്ലേ എൻട്രി, അതായത് പടം കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്നും പോകാനുള്ള സൗകര്യം ഗേറ്റ് ഓപ്പൺ ആണ്, അതങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എല്ലാ വണ്ടികളും ഒരേ മൂവ്മെൻറ്റിൽ നല്ല ഡിസിപ്ലിനായിട്ട് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ഗിരിജാ തിയേറ്ററിൽ സിനിമ കണ്ടവർ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി തിയേറ്ററിനെ കുറിച്ചിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.
ഇതാണിപ്പോൾ കാർ പാർക്കിംഗ്.
ഒപ്പം തന്നെ ഇപ്രാവശ്യം ഓണത്തിന് ഇറങ്ങിയ സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നുള്ളത് കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം.